പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ജയകുമാറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള പിച്ചുഅയ്യർ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്തെങ്കിലും കാഴ്ചകൾ നിങ്ങളെ കാണിക്കണമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് വന്നതാണ്. എന്നാൽ നമുക്കിവിടെ അടുത്തൊരു സെബാസ്റ്റ്യൻ ഇന്നർവ്യൂ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. അത് ഫർണിച്ചർ സ്ഥാപനമാണ്. നമുക്ക് അവിടുത്തെ കുറച്ച് ഫർണിച്ചറൊക്കെ ഒന്ന് കണ്ടാലോ? ശരി, ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. സ്ഥാപനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ സ്ഥാപനം, ഇതാണ്. അപ്പം ഇതിൻ്റെ പിന്നെ അകത്തേക്ക് നമുക്കൊന്ന് പോയാലോ? കുറച്ച് നല്ല ഫർണിച്ചറുകൾ ഉണ്ടാവാം, നമുക്കതൊക്കെ ഒന്ന് കാണാം. എത്തിക്കഴിഞ്ഞു. ഇവിടെ കാണുന്ന ഇത് ഈ പ്രൊഡക്റ്റുകൾ മുഴുവനും തേക്കുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇതാണ്. തേക്കിൻ്റെ ശേഖരങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. തേക്കുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഫർണിച്ചറുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഞാൻ ഓടിച്ചു പോവുകയാണ്. ഒരുപാട് സമയം കാല് തട്ടി, അതുകൊണ്ടാണ് ക്യാമറ ഒന്ന് അനങ്ങിയത്. ഇതാണ് ഇവിടെ കാഴ്ചകൾ.
Revolving chair.
അതെന്ത് ചെയറാണ് അങ്ങ് കിടക്കുന്നത്?
Revolving chair. Visiting chair.
ആ ഹാ ടു
Revolving chair.
ആ റിവോൾവിംഗ് ചെയറാണ് കിടക്കുന്നത്. ആ കാണുന്ന റിവോൾവിംഗ് ചെയറാണ്. ഓക്കെ, ഇനി ഇവർ അടുത്ത ഒരു ബ്രാഞ്ച് ഉണ്ട് ഇവിടെ, അത് വളവനാടാണ്. നമുക്ക് അവിടെ പോയി അവിടുത്തെ ആ ഷോറൂമും കൂടെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ അവരുടെ ഈ വളവനാടുള്ള ആ ബ്രാഞ്ചിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കയറാം. നമ്മളെ ഫർണിച്ചറൊക്കെ വ്യത്യസ്തമായ ഫർണിച്ചറാണെന്നാണ് പറയുന്നത്. നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ അവരുടെ ഷോറൂമിനകത്തോട്ട് കയറുകയാണ്. എന്തായാലും വളരെ വേഗത്തിൽ അത് ഷൂട്ട് ചെയ്തെടുക്കാം. നോക്കൂ, വലിയ ഷോറൂമാണ്, ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. നമ്മുടെ ഹാളിലൊക്കെ വളരെ മനോഹരമായി അലങ്കരിച്ചിടാൻ പറ്റിയ ഒരു സെറ്റാണിത്. ചേട്ടാ, ഇത് എന്ത് പറയും ചേട്ടാ, ഇത് എന്ത് പേരാ ചേട്ടാ ഇതിനെ വിളിക്കുന്നത്? കോർണർ സെറ്റ് ആണല്ലേ? എങ്ങനെയാ ഒന്നും കൂടെ പറഞ്ഞേ.
സ്പ്രിങ് കോർണർ സെറ്റാണ്.
ആ,
സ്പ്രിങ് ഉള്ളതാണ്.
സ്പ്രിങ് ഉള്ളതാണല്ലേ? ആ, എൻ്റെ മെറ്റീരിയൽസ് എന്താ, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
റെക്സൺ.
ട്രക്സ് ഉണ്ടല്ലേ? ചേട്ടാ, അതിലൊന്നിരുന്നേ, ഒന്ന് ജസ്റ്റ് ഒരു ഒന്ന് ഒരു ഒന്ന് ഒന്നിരുന്നേ അതിൽ. ആ, അദ്ദേഹം അതിലിരിക്കുകയാണ്. നല്ല സുഖകരമായ ഇരിപ്പാണ് അതിലിരിക്കാൻ കഴിയുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ഫ്ലോറിലേക്ക് പോവാം. നമ്മളിപ്പോൾ രണ്ടാമത്തെ ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഓഫീസ് ചെയറുകളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഇവിടെ ഡൈനിങ് ടേബിള്, സെറ്റി, കൂടുതലും ഡൈനിങ് ടേബിളിൻ്റെ ശേഖരങ്ങളാണ് കാണുന്നത്. എല്ലാം തേക്കും ഈട്ടിയും കൊണ്ട് മാത്രം നിർമ്മിച്ചവയാണ് ഈ ഷോറൂമിനകത്ത് കാണുന്നത്.
ഞാനിപ്പോൾ വേഗതയിൽ നടക്കുകയാണ്. ചെറിയ മിനിറ്റ് കൊണ്ട് ഇത് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമ്മുടെ സെബാസ്റ്റ്യൻ ഇന്നർവ്യൂ എന്ന സ്ഥാപനത്തിന്റെ MD ആണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
സാറേ, സാറിന്റെ പേര് എങ്ങനെയാണ്?
Thomas Andrew Pulikkal.
Okay okay. Sir, ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര നാളായി?
1986-ല് തുടങ്ങിയതാണ്.
ആ ആ
ഞാൻ എൻ്റെ നേറ്റീവ് പ്ലേസ് തൃശ്ശൂരാണ്.
ആ ഈ ആലപ്പുഴ വന്നിട്ട് എത്ര നാളായി?
ആദ്യം പറഞ്ഞല്ലോ, 86-ല് വന്നതാണ്.
86-ലാണ് വന്നത്. Okay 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 okay.
1986.
അപ്പം പിന്നെ സാറിന് എത്രാമത്തെ വയസ്സിലാണ്?
ഞാൻ 22 വയസ്സിൽ ആലപ്പുഴ വന്നു.
22 വയസ്സിലാണ്. എങ്ങനെയുണ്ട് ആലപ്പുഴയിലെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആലപ്പുഴ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
വന്നപ്പോ അതേ നോട്ട് നിരോധനം തൊട്ട് അല്പം കച്ചവടം ഡൗൺ ആണ്.
ആ ആ ആ
അതൊന്നും ശരിക്കും പറഞ്ഞാൽ കര കയറിയിട്ടില്ല.
Okay okay okay. അല്ല, ഞങ്ങൾ ആലപ്പുഴയിലൊക്കെ വരുമ്പോൾ ഇവിടെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനമാണെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നല്ല കച്ചവടമൊക്കെ ഉണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നല്ല കച്ചവടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.